കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. MCS Hospital, we take care of your health.
Kerala state റൂട്രോണിക്സിന്റെ Hospital Administration, Logistics and Supply Chain Management എന്നീ കോഴ്സുകളിലേക്ക് മണ്ണൂരിൽ പ്രവർത്തിക്കുന്ന ജിജിസി എഡ്യൂകെയർ പ്രൈവറ്റ് ലിമിറ്റഡിൽ അഡ്മിഷൻ ആരംഭിച്ചു. ഇന്ത്യക്കകത്തും ഗൾഫ്, യൂറോപ്പ് തുടങ്ങിയ അന്താരാഷ്ട്ര മേഖലയിലും ഉയർന്ന ശമ്പളത്തോടുകൂടി ഏറ്റവുമധികം തൊഴിലവസരങ്ങൾ ഉദ്യോഗാർത്ഥികൾക്കൊരുക്കുന്ന മേഖലയാണ് logistics. Customer service, information service, transportation, inventory, warehousing, material handling and storage equipments, courier and parcel service തുടങ്ങിയ വിവിധ വിഭാഗങ്ങൾ ഉൾക്കൊള്ളുന്ന logistics and supply chain management മേഖലയിൽ ഉയർന്ന ശമ്പളത്തോടു കൂടിയ അനേകായിരം തൊഴിലവസരങ്ങളാണ് ദിനം പ്രതി റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. വിഴിഞ്ഞം പദ്ധതി യാഥാർത്ഥ്യമായതോടെ കേരളത്തിലും വലിയ സാധ്യതയാണ് ഈ മേഖലയിലുള്ളത്. SSLC, +2, diploma, degree, PG തുടങ്ങിയ അടിസ്ഥാന യോഗ്യതയനുസരിച്ച് വിവിധ തൊഴിൽ മേഖലകൾ ഉൾക്കൊള്ളുന്ന മേഖല കൂടിയാണ് ലോജിസ്റ്റിക്സ്. ആധുനിക ആരോഗ്യരംഗത്തെ ഒരു സുപ്രധാന പഠനശാഖയാണ് ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേഷൻ. സാധാരണയായി ആശുപത്രിയിലെത്തുന്ന ഒരു വ്യക്തിക്ക് മെച്ചപ്പെട്ട ചികിത്സ സമയബന്ധിതമായി ലഭിക്കണമെങ്കിൽ മെഡിക്കൽ ടീമിനെ പോലെ തന്നെ നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന ഒരു അഡ്മിനിസ്ട്രേഷൻ ടീമും ഹോസ്പിറ്റലിൽ ഉണ്ടായിരിക്കണം. ഒരാശുപത്രിയുടെ വിവിധ വകുപ്പുകൾ എങ്ങനെയാണ് സമന്വയിപ്പിക്കുക, അവയുടെ പ്രവർത്തനങ്ങൾ എങ്ങനെയാണ് എന്നിവ പൂർണ്ണമായും ഉൾക്കൊള്ളുന്നതാണ് കേരള സ്റ്റേറ്റ് റൂട്രോണിക്സിന്റെ Hospital Administration course. Human resource management, customer relation management, financial planning, staff recruitment, patient care service, quality control system, information technology, EHR, hospital support service, marketing, purchase management, medical insurance, hospital administration തുടങ്ങി വിവിധ മേഖലകൾ ഉൾക്കൊള്ളുന്ന ഈ കോഴ്സ് പ്രോഗ്രാം വിജയകരമായി പൂർത്തിയാക്കുന്ന വിദ്യാർത്ഥികൾക്ക് കേരള സർക്കാർ സ്ഥാപനമായ കേരള സ്റ്റേറ്റ് റൂട്രോണിക്സ് ഇന്റർനാഷണൽ അംഗീകാരമുള്ള സർട്ടിഫിക്കറ്റാണ് ലഭിക്കുക. മോർണിംഗ്, ഈവനിംഗ്, നൈറ്റ്, വീക്കെൻഡ് ബാച്ചുകൾ, ഓഫ്ലൈനായും ഓൺലൈനായും ക്ലാസുകളിൽ പങ്കെടുക്കുന്നതിനുള്ള സൗകര്യം എന്നിവ ജിസിസി എഡ്യൂകെയർ പ്രൈവറ്റ് ലിമിറ്റഡ് നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. ഹോസ്റ്റൽ സൗകര്യം ആവശ്യമുള്ളവർക്ക് ക്യാമ്പസ് കോമ്പൗണ്ടിൽ സൗകര്യമുണ്ടായിരിക്കും. കൂടുതൽ വിവരങ്ങൾക്കായി 6235545501 എന്ന നമ്പറിലോ 6235545503 എന്ന നമ്പറിലോ ബന്ധപ്പെടാവുന്നതാണ്.
ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് OET score ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions call 7594054282.